എല്ലാവർക്കും നമസ്കാരം. ഉണ്ണിക്കണ്ണൻ്റെ അനുഭവം പറയുമ്പോൾ അതിൽ കുറച്ച് കുസൃതി ഉണ്ടെങ്കിൽ വളരെ സന്തോഷമാവില്ലേ? അങ്ങനെ ഒരു അനുഭവം കേൾക്കാം. നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലുള്ള ഒരു അമ്മ ഇതിനു മുമ്പേ അനുഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നല്ല രസമുള്ളൊരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അമ്മയും ഭർത്താവും പിന്നെ വയ്യാത്തൊരു മകനുണ്ട്, കുറച്ച് മെച്യൂർഡായിട്ടുള്ള, പിന്നെ മൂത്ത മകനും ഭാര്യയും കൂടെ ഗുരുവായൂരിൽ പോയി. അങ്ങനെ ചെറിയ കുട്ടീനെ റൂമിലിരുത്തിയിട്ട് മൂത്ത മകനും ഭാര്യയും ഉള്ളിൽ പോയിട്ട്, സാധാരണ മകൻ്റെ ഭാര്യ 21 അടി പ്രദക്ഷിണമാണ് വെക്കുക. ഇന്ന് ഇത്തവണ മകൻ 21 അടി പ്രദക്ഷിണം വെച്ചു, മകള് അടിപ്രദക്ഷിണവും വെച്ചു. അപ്പോൾ അവർ പുറത്തിറങ്ങിയപ്പോൾ അമ്മ ചോദിച്ചു, എന്താണ് മോളെ നീ ഇത്തവണ അടിപ്രദക്ഷിണം വെച്ചത്? അപ്പോൾ അവൾ പറഞ്ഞു, അമ്മയെ ഒരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ എന്ത് നേർച്ചയാണെന്നൊന്നും ചോദിച്ചില്ല. അങ്ങനെ ഇവർ വീട്ടിലേക്ക് തിരിച്ചു വന്നു. മകനും ഭാര്യയും കൂടെ എറണാകുളത്തേക്ക് പോയി. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ മകള് പറയാണ്, മകൻ്റെ ഭാര്യ മകള് പറയാണ്, അമ്മേ ഞാൻ അടിപ്രദക്ഷിണം വെച്ച് എന്തായിരുന്നു എന്നറിയോ? നമുക്കറിയാലോ നമ്മുടെ ഉണ്ണിക്ക് മോന് കൊച്ചുമോനുണ്ട്. കൊച്ചുമോൻ ജനിച്ചത് മുതൽ വായിൽ വിരലിട്ടിട്ടാണ് അങ്ങനെ വിരൽ, അങ്ങനെ കുട്ടികളുണ്ടാവുമല്ലോ, എത്ര എന്ത് ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണെങ്കിലൊരു അസുഖമല്ലാത്തതുകൊണ്ട് ഡോക്ടറെ ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് മാറ്റിത്തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അടിപ്രദക്ഷിണം വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം പറഞ്ഞത് അമ്മേനോട് ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗുരുവായൂരിൽ നിന്ന് വന്ന് പിറ്റേ ദിവസം മുതൽ അവൻ വായിൽ വിരലിടുന്നില്ല. ഇപ്പം 4 ദിവസമായിട്ട് അങ്ങനെ ഒരു സംഭവമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ്, ഗുരുവായൂരപ്പൻ ഏറ്റവും ആദ്യം കുട്ടികളെയാണ് കാണുക, ഒരു സംശയമില്ലല്ലേ. ഗുരുവായൂരിൽ ഏറ്റവും പ്രയോറിറ്റി ആർക്കാണ്? ഉണ്ണിക്കണ്ണന്. ഉണ്ണിക്കണ്ണൻ്റെ സ്വന്തം ആളുകളല്ലേ കുട്ടികൾ. അപ്പം മഞ്ചാടിക്കുരുവിൻ്റെ കുഞ്ഞിക്കുരുവിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പം വളരെ സന്തോഷമുള്ളൊരു മനസ്സിന് സുഖം നൽകുന്ന ഒരു അനുഭവമാണിത്. അത് ഈ സന്ധ്യാസമയത്ത് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിൽ ചേരാം. ഹരേ കൃഷ്ണ.